ഹലോ ഡീസ്, ഇന്നത് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അടിപൊളി സൽവാർ സെറ്റാണ്. ഇതിൻ്റെ ഫാബ്രിക് നോക്കുകയാണെങ്കിൽ ജോർജറ്റാണ് വരുന്നത്. നെക്കിലും സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോള് പ്ലെയിൻ ഷോളിൽ സൈഡിൽ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റമാണ്. ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഏഴ് കളർ ചേഞ്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടു നോക്കിയാലോ, സൂപ്പറായിട്ടുള്ളൊരു കോഫി ബ്രൗണ്, അടുത്തൊരു വൈൻ ഷെയ്ഡ്, പിന്നെ ഒരു നല്ല ബോട്ടിൽ ഗ്രീൻ കളറ്, അതേപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു പിങ്കിഷ് ഷെയ്ഡായിട്ട് വരും. ഇതൊരു ലൈറ്റ് ആഷ് കളറായിട്ട് വരും. അടുത്തത് നേവി ബ്ലൂ. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും കളർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാവുന്നതാണ്. വെറും ആയിരം രൂപയ്ക്കാണ് ഈ ഒരു കിടിലം പാർട്ടി വെയർ കൊണ്ടുവന്നിട്ടുള്ളത്. സൈസ് വരുന്ന സ്മോൾ ടു ഫോർ എക്സൽ വരെയാണ്.